സൈഡ് മിറർ നമ്മൾ ശരിയായി നോക്കാത്തത് കൊണ്ട് പലപ്പോഴും അപകടം ഉണ്ടായിട്ടുണ്ട്. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇപ്പം ഞാൻ വല്ലതും പറയുമ്പോഴേ നിങ്ങൾ വിചാരിക്കരുത് എല്ലാം എനിക്കറിയാവുന്നതുകൊണ്ടാണെന്ന്. എല്ലാ എക്സ്പീരിയൻസ് ആണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പൊതുവെ നമ്മൾ സൈഡ് മിറർ ചിലപ്പം വേറെ എന്തെങ്കിലും ശ്രദ്ധയിൽ മിനിറ്റുകളോളം നമ്മൾ നോക്കാതിരുന്നിട്ടുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് മിറർ ഏത് വാഹനം ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, പ്രത്യേകിച്ച് ട്രെയിലറിൻ്റെ സൈഡ് മിറർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഒരു വാഹനം നമ്മുടെ ഫ്രണ്ടിൽ ഓവർടേക്ക് ചെയ്ത് കയറി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ അറിയുന്നത് ഒരു വണ്ടി പുറകിലുണ്ടായിരുന്നു, അത് നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി. ഫ്രണ്ടിൽ കയറി കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ വന്ന് ഹോൺ അടിക്കുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ശരിയായിരിക്കും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അങ്ങനെ അനുഭവം ഉണ്ടായിരിക്കും. പെട്ടെന്ന് സൈഡ് മിറർ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, ഒരു വണ്ടി പെട്ടെന്ന് വന്ന് കയറി, ട്രെയിലർ ഫ്രണ്ടിൽ കയറിയപ്പോൾ അറിഞ്ഞ് ഒരു വണ്ടി കയറിയെന്ന്. ഈ വാഹനങ്ങൾ കയറുമ്പോൾ പെട്ടെന്ന് അവർ സൈഡാക്കും, പോലീസുകാരെ പേടിച്ചോ അല്ലെങ്കിൽ ബാക്കിൽ കാറ് കാണും. മെയിനായിട്ട് ബാക്കിലുകൾ നല്ല സ്പീഡിലോടുന്ന കാറുകൾ കാണും. അപ്പോൾ അതുകൊണ്ട് ഉടനെ തന്നെ അവരെന്ത് ചെയ്യും, നമ്മളെ ഓവർടേക്ക് ചെയ്തിട്ട് ട്രെയിലർ ട്രാക്കിലേക്ക് കയറും. ആ ഒരു സമയത്ത് നമ്മൾ അറിയുന്നെങ്കിൽ അപകടം ഉണ്ടാവാം. അതുകൊണ്ട് നേരത്തെ സൈഡ് മിറർ എപ്പോഴും ശ്രദ്ധിക്കണം. വാഹനം കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ഒരു വണ്ടി കയറിയെങ്കിൽ അപകടം ഏത് സമയത്തും ഉണ്ടാവാം. എപ്പോൾ ഒരു വാഹനം നമ്മുടെ പുറകിലുണ്ടോ അത് മിറർ വഴി നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം. ചെറിയതായാലും വലിയ വാഹനമായാലും അപകടം ഒഴിവാക്കാൻ പറ്റും. ചിലപ്പോഴൊക്കെ നമ്മൾ പേടിച്ച് പോയിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് കയറുമ്പോഴായിരിക്കും നമ്മളറിയുന്നത്, നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധയിലായിരിക്കും. അതുപോലെ വാഹനം എടുക്കുന്ന സമയത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ എടുക്കുമല്ലോ, സൈഡ് മിറർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സൈഡ് നോക്കി വാഹനം ഇല്ലെങ്കിൽ മാത്രമേ എടുക്കാവൂ. അങ്ങനെ അപകടം ഉണ്ടാകും. കാര്യം അവർ സ്പീഡിലായിരിക്കും വരുന്നത്, നമ്മളങ്ങ് കയറും. പക്ഷെ അവർക്ക് വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ വളരെ പാടായിരിക്കും. നമ്മളെടുക്കുമ്പോൾ അവർ നല്ല സ്പീഡിലായിരിക്കും, 80-ലായിരിക്കും. അപ്പോൾ നമ്മളങ്ങ് എടുക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ട് വരും. കാര്യം അവർക്ക് വണ്ടി മാറ്റേണ്ടതായിട്ട് വരും കാറിൻ്റെ ട്രാക്കിലേക്ക്. കാറൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 120 140 സ്പീഡിലായിരിക്കും. അതുകൊണ്ട് നമുക്കങ്ങോട്ട് മാറ്റാനും പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ സൈഡ് മിറർ നോക്കാതെ എടുത്താൽ പുറകെയുള്ള ട്രക്കിന് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ തല കൊണ്ടുപോകാം, രാസൊക്കെ ഇടിച്ച് പറിച്ചുകൊണ്ട് പോകാം, അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഇപ്പോൾ സൗദിയെ സംബന്ധിച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടാണ് ഓവർടേക്കിംഗ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ റൈറ്റ് സൈഡ് മിറർ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ചില കാറുകളൊക്കെ റൈറ്റിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റിൽ വരാം. അപ്പം മിറർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും നോക്കണം. കാറുകൾ എന്ത് ചെയ്യും, അവർ ചിലപ്പം റൈറ്റിൽ കൂടെ കയറി ലെഫ്റ്റിലേക്ക് വരും. അല്ലെങ്കിൽ ചെറിയ വാഹനം പെട്ടെന്ന് റൈറ്റിൽ കൂടെ കയറി നമ്മളെ ഓവർടേക്ക് ചെയ്ത് നേരെ ഫ്രണ്ടിൽ കൂടെ വലത്തോട്ട് പോകും എസിറ്റിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും സൈഡ് മിറർ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. വേറെ ഒരു ശ്രദ്ധയിലും ആയിരിക്കരുത് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ. കാറൊക്കെ പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് നമുക്ക് ചവിട്ടേണ്ടതായിട്ട് വരും. എന്നാൽ ചവിട്ടാൻ ഒക്കുമോ? അതും പറ്റത്തില്ല. ആ രീതിയിലുള്ള ലോഡൊക്കെ ആയിരിക്കും, ചിലപ്പോൾ റോളായിരിക്കും, ഓക്കെ, പൈപ്പായിരിക്കും. അതൊക്കെ പെട്ടെന്ന് ചവിട്ടിയാൽ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് മിറർ എപ്പോഴും നോക്കുക. ചെറിയ വണ്ടികൾ ചിലപ്പോൾ എസിറ്റിൽ അവർ ബാക്കിൽ നിന്ന് റൈറ്റിലേക്കാണ് മാറേണ്ടത്, പക്ഷേ അവർ ഫ്രണ്ടിൽ വന്നിട്ട് റൈറ്റിലേക്ക് പോകും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അപകടങ്ങൾ ഒത്തിരി ഒഴിവാക്കാം. സൈഡ് മിറർ ട്രെയിലറിൻ്റെ എപ്പോഴും നോക്കണം. ഏത് സമയത്തും എവറി സെക്കൻഡിൽ മൂവ്മെൻറ്റിൽ സൈഡ് മിറർ നോക്കുക, അപകടം നമുക്ക് ഒഴിവാക്കാം. 2017 ജുബൈലിൽ നിന്ന് അബ്കൈക്ക് അറാംകോ ഞാൻ ഓടുന്ന സമയമാണ്. പൈപ്പ് ജുബൈലിൽ നിന്ന് പൈപ്പ് കയറ്റി, അറസൽ മിത്തളിൽ നിന്ന് പൈപ്പ് കയറ്റി നേരെ നമ്മൾ അറാംകോ അബ്കൈക്കിൽ ഇറക്കണം. അപ്പോൾ വരുന്ന സമയത്ത് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. കഷ്ടി ഞാൻ രക്ഷപ്പെട്ടു. പൈപ്പായിരുന്നു. ഒരു കാറ് എസിറ്റ് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്ന് പറഞ്ഞാൽ കാറ് നമ്മൾ കണ്ടില്ല. പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു, വലത്തോട്ടായിരുന്നു അവന് പോകേണ്ടത്. പെട്ടെന്ന് വണ്ടി കൂടെ ഇതിലെ കൂടെ ലെഫ്റ്റിൽ കൂടെ കയറി റൈറ്റിൽ കൂടെ ഒറ്റ പോക്ക്. എനിക്ക് ചവിട്ടണതായിട്ട് വന്നു. പൈപ്പായിരുന്നു. അന്ന് ബെൽറ്റൊക്കെ പൊട്ടി ഒരഞ്ഞ് പൈപ്പ് നേരെ ഫ്രണ്ടിലോട്ട് വന്ന് ക്യാബിന് മുട്ടിയില്ല. പക്ഷേ നമ്മുടെ ട്രെയിലറിൻ്റെ ആ സൈഡ് ഭാഗമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്, അതിൽ വന്ന് മുട്ടി നിന്നു പൈപ്പ്. എല്ലാ പൈപ്പും ഇളകി ക്യാബിനിടിച്ച് എന്തുവായാലും പൊളിച്ചില്ല. അതിന് മുമ്പ് വണ്ടി പൈപ്പ് ഇടിച്ച് ആ സത്തയുടെ മേൽഭാഗത്തായിട്ട് ഇടിച്ച് നിന്ന് എല്ലാ പൈപ്പും. അപ്പോൾ പൈപ്പ് റോള് ഒക്കെ കൊണ്ടുപോകുമ്പോൾ ചില കാറുകളൊക്കെ വലത്തോട്ട് കയറും. കയറാൻ പാടില്ല. നമ്മളിപ്പോൾ എന്തോ പറയുന്നേ, അങ്ങനെ ഒരിക്കലും കാറുകൾ കയറാൻ പാടില്ല. പക്ഷേ ഇവിടെ അങ്ങനെ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്തുവാ, സൈഡ് മിറർ എപ്പോഴും നോക്കുക. ഒരു വാഹനം സ്പീഡിൽ വരുന്നൊരു വാഹനം നമ്മുടെ ഫ്രണ്ടിൽ കയറുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ആ വാഹനം നമ്മുടെ പുറകിലുണ്ടായിരുന്നു, അത് നമ്മളെ ഓവർടേക്ക് ചെയ്തെന്ന്. വളരെ അപകടമാണ്. അങ്ങനെ ആ വാഹനം ഓടിക്കുന്നെങ്കിൽ ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് ആണ്. അപകടം ഏത് സമയത്തും വിളിച്ച് വരുത്താം. ഒരു വാഹനം നമ്മുടെ ഫ്രണ്ടിൽ കയറി ഓവർടേക്ക് ചെയ്ത് കയറി ഒരു ട്രെയിലർ അതിനുശേഷമാണ് നമ്മൾ അറിയുന്നു എങ്കിൽ ആ ട്രെയിലർ നമ്മളെ കയറി നമ്മുടെ ട്രാക്കിലേക്ക് വന്നു പെട്ടെന്ന്, അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് സൈഡ് മിററും അതുപോലെ ഒരു വാഹനം നമ്മുടെ പുറകിലുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ അത് ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് ആണ്. ഏത് സമയത്തും അപകടം വിളിച്ചു വരുത്താം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എപ്പോഴും സൈഡ് മിറർ, ഒരു വാഹനമുണ്ട്, ഓക്കെ, അത് ഏത് സ്പീഡിലാണ് വരുന്നത്, ഏത് ട്രാക്കിലാണ്, അവർ കയറാൻ പോവുകയാണോ, ലൈറ്റിട്ട് കാണിക്കുന്നുണ്ടോ, ഹോൺ അടിക്കുന്നുണ്ടോ. ചിലരുണ്ട് അടുത്തുകൊണ്ട് നമ്മുടെ ക്യാബിൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു ഒറ്റ ഹോണടി, നമ്മൾ അന്നേരമായിരിക്കും സൈഡ് മിറർ നോക്കുന്നത്, പേടിച്ചു പോകും. അങ്ങനെയുള്ള അനുഭവമുണ്ട്. അങ്ങനെ അടിക്കരുത്. അടുത്ത് കൊണ്ടുവന്ന് ഹോൺ അടിച്ച് ഓവർടേക്ക് ചെയ്ത് കയറരുത്. ദൂരെ നിന്ന് ലൈറ്റിട്ട് കാണിക്കുക, ദൂരെ നിന്ന് ഹോൺ അടിക്കുക, എന്നിട്ട് നമ്മളൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യാവൂ. അങ്ങനെയാണ്. ചിലരുണ്ട് അടുത്ത് കൊണ്ടുവന്നൊരു ഒറ്റ ഹോണടി, എയർ ഹോൺ, വലിയ ഹോൺ, നമ്മൾ പേടിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെന്നാണ്. ഓക്കെ, അവരൊരു പക്ഷേ ലൈറ്റിട്ട് കാണിച്ച് കാണും, ഹോൺ അടിച്ച് കാണും, നമ്മൾ വേറെ എന്തോ ശ്രദ്ധയില്ല. അപ്പോൾ വണ്ടി എപ്പോഴും സൈഡ് മിറർ നോക്കി ഓടിച്ചാൽ അപകടം ഒത്തിരി ഒഴിവാക്കാം. ലെഫ്റ്റും റൈറ്റും എപ്പോഴും നോക്കുക. പിന്നെന്തോ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഡിസ്റ്റൻസ്, ഇവിടെ പുറയിലിടി ഒത്തിരിയാണ് സൗദി അറേബ്യയിൽ. അത് ഡിസ്റ്റൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നുണ്ടാണ്. നമ്മൾ 80 പോകുന്നൊരു വാഹനം എങ്ങനായാലും ഒരു 100, 100, 150 മീറ്റർ ദൂരെ വാഹനം വെക്കുക, അങ്ങനെ ഓടിക്കാവും. അപ്പോൾ അടുത്തടുത്ത നമ്മൾ ഓടിക്കുന്നെങ്കിൽ നമ്മുടെ ശ്രദ്ധ വേറെ എന്തോ ആണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഒരു വാഹനം നമ്മൾ 80 പോകുന്നു, നമ്മുടെ മുമ്പിൽ ഒരു വണ്ടി 80 പോകുന്നു. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ അടുത്താണ്, ഏത് സമയത്തും ആ വണ്ടി ചവിട്ടാം. ആ വണ്ടി കാരണം നമുക്ക് ആ വണ്ടിയുടെ ഫ്രണ്ടിലുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു 100-150 മീറ്റർ പുറകെ വെക്കുക. നല്ല സ്പീഡിൽ ഓടുകയാണെങ്കിൽ അപകടം ഒഴിവാക്കാം. അടുത്ത് ഓടിച്ചാൽ ഏത് സമയത്തും ആക്സിഡൻ്റ് ആവും. ഈ വണ്ടി ഒന്ന് നിൽക്കണമെങ്കിൽ, ലോഡും വണ്ടി ഒന്ന് നമുക്ക് സഡനായിട്ട് നിർത്തണമെങ്കിൽ എങ്ങനെയായാലും 10 സെക്കൻഡ് മുതൽ 15 സെക്കൻഡ് വരെ സമയമെടുക്കും. അത് വണ്ടിയുടെ കണ്ടീഷനും റോഡും ടയറും എല്ലാം സംബന്ധിച്ചിരിക്കും ഓരോ വണ്ടി നിൽക്കുന്നത്. ഓക്കെ, കണ്ടീഷൻ അനുസരിച്ചാണ് വണ്ടി നിൽക്കുന്നത്. എങ്കിലും ഒരു 10 സെക്കൻഡ് മുതൽ ഒരു 15 സെക്കൻഡ് വരെ സമയമെടുക്കും ഒരു വണ്ടിയുടെ പുറ ഇടിക്കാതെ നിർത്തണമെങ്കിൽ. പുറ ഇടിച്ചിട്ട് അയ്യോ ബ്രേക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ പുറകെ കൊണ്ട് ഇടിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം ഗ്യാപ്പ് വെക്കാതെ, ഡിസ്റ്റൻസ് വെക്കാതെ നമ്മൾ വാഹനം ഓടിച്ചു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ പുറയിൽ ഇടി ഒത്തിരി, ഇവിടെ പുറയിൽ ഭയങ്കര ഇടിച്ച് ആക്സിഡൻ്റ് ഉണ്ടായ സംഭവങ്ങളുണ്ട്. അതിൻ്റെ മെയിൻ കാരണം ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് ആണ്. ഡിസ്റ്റൻസ് നമ്മൾ വെച്ചതേ ഇല്ല, നമ്മുടെ ശ്രദ്ധ വേറെ എവിടെ ആണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി നോക്കുക മിറർ, ആ വണ്ടിയുടെ സ്പീഡ് എത്ര, ഏത് ലൈനിലാണ് ഓടുന്നത്, എടുക്കാമോ? പെട്ടെന്ന് എടുക്കരുത്, നോക്കിയെടുക്കുക. അത് പെട്ടെന്ന് അടുത്ത് വന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മുടെ ക്യാബിനൊക്കെ അടിച്ച് പൊളിച്ചുകൊണ്ട് അവർ പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങളുടെ വിലയേറിയ കമൻറ്റും എക്സ്പീരിയൻസും എല്ലാം രേഖപ്പെടുത്താം. ഓക്കെ, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എല്ലാം രേഖപ്പെടുത്താം. സേഫായിട്ട് വണ്ടി ഓടിക്കാം. എപ്പോഴും സൈഡ് മിറർ നോക്കുക. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് ആ വണ്ടിയെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ ശ്രദ്ധയുള്ള ഡ്രൈവിംഗ് ആണ്. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ, ഒരു വണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ആ വണ്ടിയെ നമ്മൾ കണ്ടു എങ്കിൽ നമ്മുടെ ശ്രദ്ധയുള്ള ഡ്രൈവിംഗ് ആണ്. അല്ലാതെ വണ്ടി കയറി കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞെങ്കിൽ നമ്മുടെ ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് ആണ്. അപകടം ഏത് സമയവും വിളിച്ചു വരുത്താം. അപ്പോൾ സേഫായിട്ട് വണ്ടി ഓടിക്കാം. നന്ദി, നമസ്കാരം.